Good evening, all of you. I hope you all are fine by the grace of Almighty. If you like my video, please subscribe. Okay. Shall we go forward? Okay. അതായത് വരാറില്ലേ, പോകാറില്ലേ, പഠിക്കാറില്ലേ, കാണാറില്ലേ, ചിന്തിക്കാറില്ലേ, സ്നേഹിക്കാറില്ലേ, മനസ്സിലാക്കാറില്ലേ, കൊണ്ടുവരാറില്ലേ, കൊണ്ടുപോകാറില്ലേ, കുളിക്കാറില്ലേ, ക്ലീൻ ചെയ്യാറില്ലേ, ചായ ഉണ്ടാക്കാറില്ലേ, ബിരിയാണി ഉണ്ടാക്കാറില്ലേ, കഴിക്കാറില്ലേ.
നിങ്ങൾ ഇംഗ്ലീഷ് സംസാരിക്കാറില്ലേ? നിങ്ങൾ ചോദിക്കാറില്ലേ? നേരത്തെ എഴുന്നേൽക്കാറില്ലേ? ദിവസത്തിൽ രണ്ട് വട്ടം കുളിക്കാറില്ലേ? ആഴ്ചയിൽ ഒരു വട്ടം നഖം മുറിക്കാറില്ലേ? നിങ്ങൾ ഓഫീസിലേക്ക് പോകാറില്ലേ? നിങ്ങൾ നിങ്ങളുടെ ഓഫീസിലേക്ക് സമയത്തിന് എത്താറില്ലേ? ഇങ്ങനെയുള്ള വാക്കുകളെല്ലാം നെഗറ്റീവ് ചോദ്യമാണല്ലേ? അപ്പോൾ നിങ്ങൾ നേരത്തെ എഴുന്നേൽക്കാറില്ലേ എന്ന് പറയണമെങ്കിൽ "Don't you wake up early?" നിങ്ങൾ ദിവസത്തിൽ രണ്ട് വട്ടം കുളിക്കാറില്ലേ? Don't you take a bath twice in a day? നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ടിനെ കാണാറില്ലേ? Don't you meet your friends? നിങ്ങൾ ഓഫീസിൽ സമയത്തിന് എത്താറില്ലേ? Don't you reach to your office in time? Okay. അതേസമയം ഒരാളെ കുറിച്ചാണ് പറയുന്നതെങ്കിലോ, അദ്ദേഹം നേരത്തെ എഴുന്നേൽക്കാറില്ലേ എന്ന് പറയണമെങ്കിൽ "Doesn't he wake up early in the morning before sunrise?" സൂര്യോദയത്തിന് മുമ്പ് അദ്ദേഹം നേരത്തെ എഴുന്നേൽക്കാറില്ലേ? ഓക്കെ, മനസ്സിലാവുണ്ടോ? അവർ പഠിക്കാറില്ലേ എന്ന് പറയണമെങ്കിൽ "Doesn't she learn?" അവർ അവരുടെ അമ്മയെ സഹായിക്കാറില്ലേ എന്ന് പറയണമെങ്കിൽ "Doesn't she help her mother?" അവർ അവരുടെ അമ്മയെ സഹായിക്കാറില്ലേ? നിങ്ങളുടെ ഫ്രണ്ട് നിങ്ങളോടൊപ്പം കളിക്കാറില്ലേ? Doesn't your friend play with you? Okay. സമയത്തെ ബഹുമാനിക്കാത്ത ഒരാളെ നിങ്ങൾ ബഹുമാനിക്കാറില്ലേ? Don't you respect a person who doesn't respect time?